ചായയുടെ ഉത്ഭവം BC 21-ാം നൂറ്റാണ്ടിനും 30-നും ഇടയിൽ ചൈനയിലാണ് എന്നുള്ളതാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ ചൈനയിൽ അന്ന് ഉപയോഗിച്ചിരുന്ന പച്ചയായിട്ടുള്ള തേയില വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഉപയോഗിക്കുന്ന ഒരു രീതിയായിരുന്നു. അതിനുശേഷം ഇത് ചൈനയിൽ ഒരുപാട് പ്രചാരം ലഭിക്കുകയും അവർ പയ്യെ തൊട്ടടുത്ത രാജ്യങ്ങളിലേക്ക്, അറബ് രാജ്യങ്ങളിലേക്ക്, ടിബറ്റിലേക്ക്, ഇന്ത്യയുടെ വടക്കൻ പ്രദേശങ്ങളിലേക്കൊക്കെ ഇവർ കയറ്റുമതി ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെ പയ്യെ പയ്യെ ഇതിന് ചായക്ക് വലിയൊരു പ്രചാരം ലഭിക്കുകയും ലോകത്തിന്റെ പല ഭാഗത്തേക്കും ഇവർ കയറ്റുമതി ചെയ്യാനായിട്ട് തുടങ്ങി. പക്ഷെ അന്നേരം അവർ നേരിട്ട ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൂരെയുള്ള രാജ്യങ്ങളിലേക്ക് ഇത് ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോൾ കുറെ കാലതാമസം എടുക്കും അവിടെ ചെല്ലാനായിട്ട്. അപ്പോൾ അതവിടെ ചെല്ലുമ്പോഴേക്കും അതിന്റെ ക്വാളിറ്റി നഷ്ടപ്പെടുന്നു, അതിന്റെ ഫ്ലേവർ നഷ്ടപ്പെടുന്നു, ഫ്രഷ്നെസ് ഒക്കെ നഷ്ടപ്പെടുന്നു. അപ്പൊ ഈ ഒരു കാരണങ്ങൾ കൊണ്ട് തന്നെ ആ തേയില കമ്പനികൾക്ക് ഒരുപാട് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഇതെങ്ങനെ ശരിയാക്കാം, എങ്ങനെ ഈ തേയിലയുടെ ഷെൽഫ് ലൈഫ് കൂട്ടാം, എങ്ങനെ ഇതിന്റെ ഫ്ലേവർ പോവാതെ നിലനിർത്താമെന്ന് റിസർച്ച് ചെയ്തതിന്റെ അല്ലെങ്കിൽ അതിന്റെ ഒരു ആലോചനയുടെ ഫലമാണ് ഇന്ന് കാണുന്ന ഒരു തേയിലപ്പൊടി രൂപത്തിലേക്ക് അത് മാറിയത്. അത് തേയിലേനെ ഓക്സിഡേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സിന് വിധേയമാക്കുകയും അതിനുശേഷം അതിനെ ഡ്രൈ ചെയ്ത് പൗഡർ ചെയ്തെടുക്കുന്ന ഫോമിലേക്ക് മാറുകയും ചെയ്തു. അങ്ങനെ ഇതിന് ലോകവ്യാപകമായി തന്നെ വളരെയധികം പ്രചാരം ചായക്ക് ലഭിക്കുകയും ചെയ്തു. ഇന്ത്യയിൽ യഥാർത്ഥത്തിൽ ഈ തേയിലയുടെ കൃഷി തുടങ്ങുന്നത് ബ്രിട്ടീഷുകാരാണ്. നമ്മുടെ ആസാം മേഖലയിൽ, ഡാർജിലിംഗ് മേഖലയിലേക്ക് ഇതിന്റെ കാലാവസ്ഥ അനുയോജ്യമാണെന്ന് മനസ്സിലാക്കുകയും പരീക്ഷണാടിസ്ഥാനത്തിൽ അവരവിടെ കൃഷി ചെയ്യുകയും അത് വിജയിച്ചതിന്റെ ഫലമായിട്ട് മൂന്നാർ അടക്കമുള്ള ഇന്ത്യയുടെ പല ഭാഗങ്ങൾ, ഹൈ ആൾട്ടിറ്റ്യൂഡ് പ്രദേശങ്ങളിലൊക്കെ ഈ കൃഷി വ്യാപിക്കുകയും ചെയ്തു.